നമസ്കാരം. പ്രധാന വാർത്തകൾ. മണ്ണഞ്ചേരിയുടെ ഉറക്കം കെടുത്തിയിരുന്നത് ഇന്നലെ പിടികൂടിയ സന്തോഷ് ശെൽവം തന്നെ. കുറുവാപ്പേടിയിൽ അല്പം ആശ്വാസം. ബാലൻ സിനിമയുടെ കാലത്ത് നിന്ന് വണ്ടി കിട്ടാത്തവർ ഇപ്പോഴും ബിജെപി ഓഫീസിൽ ഉണ്ട്, പരിഹസിച്ച് സന്ദീപ് വാര്യർ. ഇടിമിന്നലോട് കൂടിയ മഴയ്ക്ക് സാധ്യത. 5 ജില്ലകളിൽ യെല്ലോ അലേർട്ട്. വാർത്തകൾ വിശദമായി. ആലപ്പുഴ മണ്ണഞ്ചേരിയിൽ എത്തി ജനങ്ങളെ ആകെ ഭീതിയിലാഴ്ത്തിയത് കുറുവ സംഘത്തിൽ ഉൾപ്പെട്ടതെന്ന് സംശയിക്കുന്ന സന്തോഷ് ശെൽവം തന്നെയെന്ന് ഉറപ്പിച്ച് പോലീസ്. ഇന്നലെ പോലീസ് സന്തോഷ് ഉൾപ്പെടെയുള്ള ചിലരെ അറസ്റ്റ് ചെയ്തിരുന്നു. ഇവരെ ആലപ്പുഴയിലേക്ക് കൊണ്ടുപോകും വഴി രക്ഷപ്പെടാൻ ശ്രമിച്ച സന്തോഷിനെ പോലീസ് അതിസാഹസികമായ 4 മണിക്കൂർ നീണ്ട തെരച്ചിലിനൊടുവിൽ വീണ്ടും പിടികൂടുകയും ആലപ്പുഴയിലേക്ക് കൊണ്ടുപോകുകയും ചെയ്തിരുന്നു. ബാലൻ സിനിമയുടെ കാലത്ത് നിന്ന് വണ്ടി കിട്ടാത്തവർ ഇപ്പോഴും ബിജെപി ഓഫീസിൽ ഉണ്ടെന്ന് പരിഹസിച്ച് സന്ദീപ് വാര്യർ. തന്നെ സ്വീകരിക്കാൻ എത്തിയത് ബഹുസ്വരതയുടെ ആൾക്കൂട്ടമാണ് എന്നും സന്ദീപ് വാര്യർ പറയുന്നു. നിങ്ങളിൽ ഒരുവനായി താൻ ഉണ്ടാവുമെന്ന് സന്ദീപ് പ്രവർത്തകരോട് പറഞ്ഞു. തനിക്ക് കോൺഗ്രസ് നൽകിയത് വലിയ കസേരയല്ല, ഹൃദയത്തിൽ വലിയ ഇടമാണ് നൽകിയത് എന്ന് സന്ദീപ് വ്യക്തമാക്കി. രാത്രി ഇരുട്ടി വെളുത്തപ്പോൾ സ്ഥാനാർത്ഥിയാകാനല്ല സന്ദീപ് വാര്യർ വന്നതെന്ന് രാഹുൽ മാങ്കൂട്ടത്തിലും പ്രതികരിച്ചു. സന്ദീപ് വാര്യർ ഒരു തുടക്കം മാത്രമാണെന്നും ഇനിയും ആളുകൾ വരുമെന്നും രാഹുൽ വ്യക്തമാക്കി. സംസ്ഥാനത്ത് ഇടിമിന്നലോടുകൂടിയ ശക്തമായ മഴ തുടരാൻ സാധ്യതയെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിന്റെ മുന്നറിയിപ്പ്. പത്തനംതിട്ട, ആലപ്പുഴ, എറണാകുളം, കോഴിക്കോട്, വയനാട് ജില്ലകളിൽ യെല്ലോ അലേർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. മലയോര മേഖലകളിൽ മഴ കനത്തേക്കും. സന്നിധാനം, പമ്പ, നിലയ്ക്കൽ എന്നിവിടങ്ങളിൽ ഇടത്തരം മഴ തുടരും. മഴയ്ക്കൊപ്പം ഇടിമിന്നലിനും സാധ്യതയുള്ളതിനാൽ പൊതുജനങ്ങൾ ജാഗ്രത പാലിക്കണം. കേരള, കർണാടക, ലക്ഷദ്വീപ് തീരങ്ങളിൽ മീൻപിടുത്തത്തിന് വിലക്ക് ഏർപ്പെടുത്തിയിട്ടുണ്ട്. വാർത്തകൾ അവസാനിച്ചു.
നേരിന്റെ വാർത്തകൾ നിങ്ങളുടെ വിരൽത്തുമ്പിലെത്താനായി ZAG News channel subscribe ചെയ്തും ഷെയർ ചെയ്തും ഒരു ശരിയായ മാധ്യമ നിലപാടിന് നിൽക്കാൻ ഞങ്ങൾ നിങ്ങളെ ക്ഷണിക്കുന്നു.